ആ ആ ആ ആ ഒരൊറ്റ തേങ്ങ പറമ്പിലൊന്നും കിട്ടൂല. എങ്ങനെ കിട്ടാനാ? ഒക്കെ നാട്ടുകാരെടുത്തോണ്ട് പോവല്ലേ. ഇത് നോക്കാനും ആരുമില്ല. നമ്മൾ ഈ വയസ്സ് കാലത്ത് എങ്ങനെ ഇപ്പൊ ഇതൊക്കെ വന്ന് നോക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാ. തേങ്ങൊക്കെ തെങ്ങും പോലെ ഉണ്ടാവുന്നുണ്ട്. ഇതൊന്ന് കീപ്പെട്ട് വെച്ചിട്ടാണല്ല, ആ മേപ്പെട്ട് നോക്കുകന്നാ തോന്നണത്. ഐഷ്. ഓ, ആരപ്പാ പൊന്തേട് മറവില്? ആരാടാ അത്? ഏ, പക്കാമന്ന വല്ല കള്ളന്മാരാവും. ഇജ്ജ് ഇങ്ങോട്ട് വരണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരജി. ആ, കുഞ്ഞാപ്പൂനോട് കളിക്കാൻ നിൽക്കണ്ട. ആ ആ, അത് ശരി. ഓനേ അവിടെ നിന്നിട്ടേ. ആ ആ ആ ആ ആ ആ ആ അത് ശരി. ഇത് കള്ളനല്ലല്ലോ, കള്ളിയാണല്ലോ.
ആ കുഞ്ഞാപ്പുക്ക, നിങ്ങളെന്താ ഇവിടെ?
ആ, ഇക്കെന്താ അവിടെ എന്നാ? ഇന്റെ പറമ്പിലേക്ക് എന്തൊക്കെ വരാൻ പറ്റൂലേ? ആ, ഇജ്ജാ ഉസ്മാന്റെ പെണ്ണല്ലേ? അത് ശരി, ഇജ്ജാണല്ലേ എന്റെ പറമ്പിലത്തെ തേങ്ങ മുയ്മോനെടുത്തുണ്ടോണ്. ആ ആ ആ
അയ്യോ കുഞ്ഞാപ്പുക്ക, ഞാനൊന്നല്ല, ഇത് കൂടെ ഒരാൾ ഓടണ കണ്ട് അതാരാ നോക്കാൻ വേണ്ടി വന്നതാ.
ആ, അത് ശരി. ഇപ്പൊ എന്റെ പറമ്പ് കൂടെയാണ് ആൾക്കാരെ ഓട്ടോ അല്ലേ? ആ, അത് PT ഉഷാവും ഓട്ടം പഠിക്കാൻ വേണ്ടി വന്നാവും. കുഞ്ഞാപ്പൂവിന്റെ പറമ്പ് കൂടെ ഓട്ടം പഠിച്ചിട്ടേ കുറേ ഓട്ടക്കാരുണ്ടായിട്ടുണ്ട്. ആ, അതുകൊണ്ട് ഓട്ടം പഠിക്കാൻ വന്ന PT ഉഷാവോ? ആ, അല്ല പിന്നെ.
അല്ല കുഞ്ഞാപ്പുക്ക, ഇത് കൂടെ ഒരാൾ ഓടണ കണ്ടേ, തിരിച്ചു വരുമ്പോ പിടിക്കാച്ചിട്ട് ഞാൻ ഒളിച്ചിരുന്നതാ.
പിടിക്കാന് ഇജ്ജ് ഇജ്ജ് പോയിക്ക പെണ്ണ ഇവിടുന്ന്. തെങ്ങിന് കായ ഇറക്കാനും ഞമ്മളും തേങ്ങയൊക്കെ കട്ടുകൊണ്ടുപോയി വിറ്റിട്ട് കായ ഉണ്ടാക്കാൻ നിങ്ങളെ പോലുള്ള ചില ആൾക്കാരും. അത് വല്ലാത്തൊരു ജാതികള്.
ഇതേ കുഞ്ഞാപ്പുക്ക, ഞാൻ നിങ്ങളോട് പറഞ്ഞിക്കണ കേട്ടാ, ഞാൻ അങ്ങോട്ട് തേങ്ങ എടുക്കാൻ വന്നതല്ലാന്ന്.
പിന്നെ ഇജ്ജ് എന്തിനാ വന്നത്? ഇജ്ജ് ഓട്ടം പഠിക്കാൻ വേണ്ടി വന്നതാ?
ഇക്കേ മുത്തങ്ങ വേണം, അതുണ്ടോ നോക്കാൻ വേണ്ടി വന്നതാ ഞാൻ.
മുത്തങ്ങക്കാണ് ഇജ്ജ് മടാളൊക്കെ ആയിട്ട് വന്നിക്കണ്. അനക്ക് മുത്തങ്ങ എന്താന്ന് അറിയോ? അല്ല, അനക്ക് നിച്ചുണ്ട്.
അതൊക്കെ അറിയാം, പക്ഷെ ഇവിടെ ഒന്നും കാണാല്ലേ.
<laughs> ആ, ഈ മടാളായിട്ട് വെട്ടി ആഞ്ഞിട്ട് കൊണ്ടാനാവുമല്ലേ? ഞാൻ കാണിച്ചു തരാം മുത്തങ്ങ അനക്ക്. ഇജ്ജിങ്ങോട്ട് വായോ, അനക്ക് നമ്മൾ കാണിച്ചു തരാം മുത്തങ്ങ എന്താന്ന്.
ഒരു ഭയം നമ്മൾ കാണിച്ചു തരാം. ആ, ഇതാണ് മുത്തങ്ങ.
ഇതോ?
ആ, അതന്നെ. ഇതേ നന്നായി അങ്ങോട്ട് വെട്ടി ആഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഏറ്റി കൊണ്ടുപോയിട്ട് നന്നായി കസായം വെച്ചിട്ടാണ് കുടിച്ചു വെച്ച്. എന്തേ ഇപ്പൊ എനിക്ക് മുത്തങ്ങ വേണ്ടേ? അങ്ങോട്ട് വെട്ടിക്കൂട്, അങ്ങോട്ട് വെട്ടി ആഞ്ഞു കൊണ്ടുപോയി കുടി. കുഞ്ഞാപ്പൂനോടാ ഉള്ള കളി. ആ, നല്ല വെട്ടി കൂട്ടിക്കോട്ടോ. ഓളെ മുത്തങ്ങ എടുക്കാൻ വേണ്ടി വന്നാത്രേ. ഓൾക്ക് മുത്തങ്ങ എല്ലാം അറിയാം. അത് വെട്ടിക്കൂട്ടട്ടെ, അത് വെട്ടിക്കൂട്ടി കൊണ്ടവട്ടെ ഓളാണ്. മുത്തങ്ങക്കാരത്തെ ആള് തിരക്കടില്ലല്ലോ. അവിടെ ചാക്കില് തേങ്ങ പറക്കി കൂട്ടി വെച്ചിക്കുക. അത് വല്ലാത്ത ജാതികൾ തന്നെ ട്ടാ. ആ മുത്തങ്ങക്കാരത്തി മാളെ ഒന്നിങ്ങോട്ട് വന്നജി.
എന്തേ?
ഇവിടെ വാടിജി. നിന്റെ തേങ്ങ ഒക്കെ കെട്ടിപ്പറക്കി ഇവിടെ ചാക്കിലാക്കി വെച്ചിട്ട് ജിന്നോട് പൊട്ടം കഴിക്കേ. ആഹാ, അന്നെ നമ്മൾ കാണിച്ചു.
അല്ലാ, ഇപ്പൊ മജ്ജത്തായിരുന്നു. ആ കുരുത്തം കെട്ട പെണ്ണ് കാരണം.
ഒന്ന് പിടിച്ച് നീപ്പിക്കടി ബാലാലെ. ആവാ.
ഓ അല്ലോ അല്ലോ, തെങ്ങ് ചതിക്കൂലെന്നൊക്കെ പറയണ വെറുതെയാണ്.
എന്തൊക്കെ എന്തേലും പറ്റിയോ?
ആ, വേണ്ട വേണ്ട വേണ്ട, ഇജ്ജ് അങ്ങനെ സോപ്പിടൊന്നും വേണ്ട. അന്റെ സോപ്പിടല് വീണ ആളൊന്നല്ല നമ്മളിട്ടാ. ആ,
നിങ്ങൾ വയ്യാത്തോടത്തിന്റെ പിന്നാലെ ഓടാൻ വന്നിട്ടല്ലേ?
ഇജ്ജ് വേണ്ട കുരിപ്പേ. അല്ല, ഇനി അന്നെ തൊടാന്നാലേ നമ്മൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കണില്ല.
എന്തൊക്കെ കാലിന് വയ്യേ? ഞാൻ ഉഴിഞ്ഞു തരണോ? ഞാൻ നിങ്ങളെന്നെ കുടിയിരിക്കാക്കി തരാം.
ഇജ്ജ് പോയിക്കോ പെണ്ണ, ഇജ്ജ് അവിടുന്ന് ഒരു കുടിയിൽക്കാക്കി തരിക അത്രേ. ജയ്, ഞാൻ വീണപ്പോ ഇജ്ജ് ഓടിപ്പോകാതെ ഇജ്ജിന്നെ പിടിച്ച് നീപ്പിച്ചല്ലോ. അതുകൊണ്ട് മാത്രം അന്നെ ഞാൻ പോലീസ് സ്റ്റേഷൻ കയറ്റണില്ല, അല്ലെങ്കിൽ കാണായിരുന്നു. ആ, ഇത് വല്ലാണ്ട് ഇളിക്കാൻ നിൽക്കൊന്നും വേണ്ട. ആ തേങ്ങ പെറുക്കിയൊക്കെ ചാക്കായിട്ടേ ഇതിന്റെ പിന്നാലെ അങ്ങോട്ട് ഇതിന്റെ കുടിയിലേക്ക് പോരെ. എന്നിട്ട് അതിന്റെ കുടിയിൽ കൊണ്ടുവന്ന് വെച്ചോളുണ്ടു. ആ, അല്ല പിന്നെ.
അപ്പൊ എന്റെ മുത്തങ്ങ?
മുത്തങ്ങല്ല, തത്തമ്മയാണ്. മര്യാദക്ക് ആ തേങ്ങന്റെ കുടിയിൽ കൊണ്ടുവന്ന് വെച്ചോ. ഇക്കന്നെ എന്റെ സ്വഭാവം പിടിക്കാതിരിക്കാണ്.
ആ ആ ചാക്കം അങ്ങോട്ട് എടുത്തോ, എന്നിട്ട് എൻ്റെ പിന്നാലെ അങ്ങോട്ട് പോരട്ടോ. ഇജ്ജേ എൻ്റെ കുറേ തേങ്ങ കൊണ്ടുപോയതല്ലേ, ഇങ്ങനെങ്കിലും അന്നെ കൊണ്ട് ഇക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ.
കുഞ്ഞാപ്പുക്ക, നിങ്ങൾ നടക്കണ കാണുമ്പോഴേ ശരിക്കും മമ്മൂട്ട പോലെ ഉണ്ടല്ലോ.
ആ അതിപ്പോ വീണ് കാലുടിക്കാലേ ആര് നടക്കുമ്പോഴും അങ്ങനെയൊക്കെ തോന്നും. ഓളിന്നെ സോപ്പിടാൻ നോക്കുക. ഇങ്ങോട്ട് പോരെ പെണ്ണെ.
അതല്ലക്ക, നിങ്ങളുടെ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴേ ശരിക്കും മമ്മൂട്ട ഒരു കട്ടുണ്ട്.
അല്ല, ഇനിയിപ്പോ ശരിക്കുണ്ടോ?
അയ്യൊക്കെ നിങ്ങൾ ഗൗരവത്തിലൊക്കെ നോക്കുമ്പോ ശരിക്കും ഉണ്ട് ട്ടാ.
ആ അതിപ്പോ ഞാൻ ഈ പുതിയ കുപ്പായൊക്കെ ഇട്ട കാരണേ അനക്ക് തോന്നണ്ടാവും.
ആ എന്നാ അതാവും.
ആ ചിലോലൊക്കെ പറയലുണ്ട്, ഞാനതത്ര കാര്യാക്കലൊന്നുമില്ല. ഇപ്പൊ ഇച്ചു കൂടിയും പറഞ്ഞപ്പോ ചിലപ്പോ ശരിയാവാൻ സാധ്യതയുണ്ട്. ആ അല്ലെങ്കിലേ ആ തേങ്ങ ഇജ്ജ് എൻ്റെ കുടിയിലേക്ക് കൊണ്ടുപോയിക്കളാം. ഏതായാലും ഇജ്ജ് വിഷമപ്പെട്ട് പറക്കി കൂട്ടിയല്ലേ, ഇനിയിപ്പോൾ അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിച്ചു എന്ന് വേണ്ട, ഇജ്ജ് കൊണ്ടുപോയിക്കോ കേട്ടോ. ആ ഇനി മേലാക്ക ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ.
ആ തന്തപ്പടിക്ക് ഏറ്റു. അല്ലക്കാ, നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കോളൂ. ഞാൻ ചെയ്തത് തെറ്റാന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ചെയ്യൂല.
ഇജ്ജങ്ങോട്ട് കൊണ്ടുപോയിക്കോ പെണ്ണാടി. ആ ഇജ്ജേ ഇനിയിപ്പോൾ അത് ആരോടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ.
എന്ത്?
അല്ല ഇജ്ജ് പറഞ്ഞേ പിന്നെ കാണാൻ മമ്മൂട്ടറ പോലെ ഉണ്ട് എന്ന്, ഇനിയിപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട, അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണ തന്നെ.